ഇതേ ആറ്റിറ്റ്യൂഡ് അവർ പിന്തുടരുന്നത് കൊണ്ടാണ് അവരുടെ മേളിൽ ഞാൻ സോഷ്യൽ മീഡിയ ഞാൻ ആശ്രയിച്ചത്. അവരുടെ മേളിൽ നിന്ന് യാതൊരു നീതിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവരെ നീതി എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്കിതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാനൊരു ആവശ്യം പറയുമ്പോൾ പ്രിൻസിപ്പലോ സൂപ്രണ്ടോ കേട്ടിരുന്നെങ്കിൽ എനിക്കിതിൻ്റെ വേറെ ഇതുപോലെയുള്ള മാർഗങ്ങളിൽ പോകേണ്ട കാര്യമില്ല.
ഈ സൂപ്രണ്ടും പ്രിൻസിപ്പലും ഒക്കെ അടക്കമുള്ള കാര്യങ്ങളും ആളുകളും ഈ മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികൾ മറച്ചു വെക്കുവാണോ?
പ്രിൻസിപ്പലിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം പ്രിൻസിപ്പൽ ഇപ്പോൾ പുതിയ ആളാണ്, അദ്ദേഹത്തിന് കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് സൂപ്രണ്ട് കുറച്ച് നാളായിട്ടുള്ള ആളാണ്.
സൂപ്രണ്ടോ?
അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കറിയാതിരിക്കുകയൊന്നുമില്ല, അവർക്കറിയാം. എന്നിട്ട് അവരിതുപോലെ ഈ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, അവർ ഇത്ര ലക്ഷം രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു തന്നു, ഇത്ര ലക്ഷം രൂപയ്ക്ക് അവർ മുടക്കി എന്ന് പറയുമ്പോൾ അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് അവർ ചോദിക്കണ്ടേ? എന്താണ് എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നതെന്ന് അവരിന്ന് വരെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടില്ല.
ഈ ഇതൊക്കെ പ്രശ്നം രേഖാമൂലം അറിയിച്ചതിന്റെ തെളിവുകളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ആ രേഖകളുള്ളത് കൊണ്ടാണ് തന്നെയാണ് ഞാനിത് ശക്തമായിട്ട് പറയുന്നത്. ഇത് അയച്ച മിക്ക കോപ്പികളും എൻ്റെ കയ്യിലുണ്ട്. കാരണം ഇത് ഒന്ന്, ഞാൻ തിരക്കുള്ളൊരു വ്യക്തിയാണ്. ഞാനിത് ഓഫീസിൽ ചെയറിലിരുന്ന് ഒപ്പിട്ട് നടക്കുന്ന ആളല്ല. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നാൽ മുതൽ വൈകുന്നേരം 4 മണി വരെ 5 മണി വരെ, ചില സമയത്ത് 6 മണിയോ അതിന് രാത്രിയിലും തുടർച്ചയായിട്ട് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട്, അവർക്ക് ഒരുപാട് തരം പ്രശ്നങ്ങളുണ്ട്. എൻ്റെ തലയിലെല്ലാം പലപ്പോഴും അത് തന്നെയായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് വർക്കും പിന്നെ കൂടാതെ അക്കാഡമിക്സും പിള്ളേരെ പഠിപ്പിക്കണം, കൂടാതെ ഒരുപാട് ജോലികളുള്ളതാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇതെല്ലാം വൈകുന്നേരം ക്ലാസ്സുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് വർക്കിനുള്ള സമയം കിട്ടത്തുള്ളൂ. അപ്പോഴാണ് ഞാൻ രാത്രിയിലൊക്കെ ഇരുന്നാണ് പലപ്പോഴും ഇത് ഇവിടെ ഇരുന്ന് ഇതിനകത്ത് ഇത്തരം റിക്വസ്റ്റുകളൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സമയത്തിൻ്റെ കുറവുണ്ട്. ചിലപ്പോൾ നമ്മളിത് അവരെ ഒരു വിശ്വസിച്ച് നമ്മളാ കോപ്പി കൊടുക്കും. ചിലതിന് കോപ്പികൾ കാണത്തില്ല, ചിലത് നേരിട്ട് അവരെ കാണുമ്പോൾ പറയും. പിന്നെ ഒരുപാട് കമ്മിറ്റികളുണ്ട്, കമ്മിറ്റികളിൽ നമ്മൾ പോവും, അത് മിനിറ്റാക്കും. പക്ഷേ മിനിറ്റിൻ്റെ പലപ്പോഴും കോപ്പി നമുക്ക് കിട്ടാറില്ല. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ച് പലതിൻ്റെയും എൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഭൂരിപക്ഷത്തിൻ്റെയും കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ കോപ്പികൾ മാത്രം വിശ്വസിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ പുറമേ നമ്മളിത് എല്ലാ സദസ്സുകളിലും ഞാൻ ഇവരെ DME ആയാലും പ്രിൻസിപ്പലായാലും ഏത് കമ്മിറ്റി വിളിച്ചാലും ഞാൻ അതിന് അറ്റൻഡ് ചെയ്യുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
ഡോക്ടർ എന്ന നിലയിൽ ഒരു കടുത്ത മാനസിക സമ്മർദ്ദം ഇപ്പൊ നേരിടുന്നുണ്ട്.
തീർച്ചയായിട്ടും കടുത്ത മാനസിക സമ്മർദ്ദമാണ്. കാരണം നമ്മുടെ മുമ്പിൽ വരുന്ന രോഗികളുടെ വിഷമവും അവരുടെ ബുദ്ധിമുട്ടുകളും നമ്മളൊരു സൈഡ് കാണുകയും നമ്മളൊരു നിസ്സഹായ അവസ്ഥയിൽ ഇപ്പുറത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മളാരും സഹായിക്കാനില്ലല്ലോ, നമുക്കതിന് വേണ്ടുന്ന സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ആ ഒരു നിസ്സഹായാവസ്ഥ ഞാനത് ഫേസ്ബുക്കിൽ എഴുതിയിരുന്ന അത് ആ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും.
ഡോക്ടർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ ശക്തമായി നേരിടുമെന്ന് KGMCTA ഡോക്ടർക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പിന്തുണ സ്വീകരിക്കുന്നു.
അവരുടെ എൻ്റെ KGMCT നമ്മുടെ പേരൻ്റ് ഓർഗനൈസേഷനാണ്. അവർക്ക് അത്ര അങ്ങനെ വലിയ കപ്പാസിറ്റി ഒന്നുള്ള ഓർഗനൈസേഷനൊന്നുമല്ല. എന്നാലും അവർ ഈ പറഞ്ഞതുപോലെ അവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതിൻ്റെ അവരുടെ സപ്പോർട്ടൊന്നും അല്ല. എനിക്ക് പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത് ആരെ തോൽപ്പിക്കാനോ ആർക്ക് വേണ്ടി വെല്ലുവിളിയോ അത് നമുക്ക് അതൊന്നുമല്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടിയാൽ തന്നെ മതി. ഈ പ്രശ്നങ്ങൾ ഇന്നും എല്ലാ കാലത്തും ഇത് പരിഹരിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഇതിന് ഒരു നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് പോകണം. അത്ര മാത്രമേ എൻ്റെ ആവശ്യമുള്ളൂ.
Thank you doctor. Thank you.